Welcome back. ഞാനിന്ന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള beefbiriyani ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ളൊരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. ബിരിയാണി പല രീതിയിൽ ഉണ്ടാക്കുമെങ്കിലും ഇത് എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, മാത്രമല്ല വളരെ എളുപ്പത്തിലാണ് ഞാനത് ഉണ്ടാക്കുന്നത്. 1 കിലോ അരിയും 1.5 കിലോ ബീഫും വെച്ചിട്ടാണ് ചെയ്യണത്. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 3 മീഡിയം സൈസിലുള്ള വല്യുള്ളി നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇത് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്യണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കണത്. ബിരിയാണി ഏത് സ്റ്റൈലിൽ വെച്ചാലും ബിരിയാണി എന്നും സ്പെഷ്യൽ തന്നെയാണ്. മന്തി, മധുഹൂത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫുഡ് നമുക്ക് വേറെയും വന്നിട്ടുണ്ടെങ്കിലും ബിരിയാണി എന്നും എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡ് തന്നെയാണ്. Beef biriyani കൂടി ആകുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാണ്. ഇത് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയാണ്. ഇതൊന്ന് ബ്രൗൺ കളറായാൽ നമുക്കൊന്ന് കോരി മാറ്റിയെടുക്കണം. കൂടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയും സാധനങ്ങൾ ഞാൻ എണ്ണയിൽ വറുത്ത് കോരിയെടുത്തതാണ്. ഇത് നമുക്ക് ചോറിലേക്കിടാൻ ആവശ്യമായതാണ്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീഫിലേക്കുള്ള മസാലകൾ റെഡിയാക്കി എടുക്കണം. ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത എണ്ണയാണ്. ചട്ടീൻ്റെ എണ്ണൻ്റെ ഒക്കെ കളറൊന്ന് മാറിയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് ഇതിൽ തന്നെ ചെയ്തെടുക്കാം. 4 വലിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ്. ഇത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ഉള്ളി കുക്കാവണ ആ ടൈമിൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സിൻ്റെ ജാറിലൊന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി ചെറിയ 2 കഷ്ണം, ഒരു 5-6 ചെറിയുള്ളി, ഒരു ബൾബ് വെളുത്തുള്ളി, കുറച്ചധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ മുളക് പൊടി തീരെ ഉപയോഗിക്കണില്ല. കുരുമുളകും പച്ചമുളകും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. മീഡിയം സൈസിൽ ഒരു 5 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തു അതും മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ച ഉള്ളി നല്ല രീതിയിൽ വെന്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അത് മിക്സ് ചേർക്കാം. തക്കാളിയും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി ഇതും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഉള്ളി ഇതേപോലെ കളറായാലേ നമ്മളെ മസാല കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ടേസ്റ്റും അടിപൊളിയാണ്.
ഇത് നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വരണം. ഇനി നമുക്ക് ബിരിയാണി മസാല തയ്യാറാക്കാം. ആദ്യം ബീഫിലേക്കുള്ളതാണ് കേട്ടോ. 1.5 കിലോ ബീഫിക്ക് ആവശ്യമായതാണ്. ഒരു 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, ജാതിപത്രി, തക്കോലം, ജാതിക്ക, സഹജീരകം ഇവ നല്ലോണം ഒന്ന് ചൂടാക്കി മിക്സിൻ്റെ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് ബീഫിക്ക് മാത്രമായിട്ട് ചേർക്കുന്നതാണ്. ഇനി ചോറിലേക്ക് ആവശ്യമായതാണ്. ഒരു 10 ഏലക്കായി, 10 ഗ്രാമ്പു, ഒരു 5-6 ചെറിയ കഷ്ണം പട്ട. ഇത് നമുക്ക് വേറെ പൊടിച്ചെടുക്കണേ. ഇനി നമുക്ക് ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ വലിയ ജീരകപ്പൊടി, 1 സ്പൂൺ നിറയെ മല്ലിപ്പൊടി, പിന്നെ നേരത്തെ കാണിച്ച് വെച്ച ബിരിയാണി മസാല പൊടിച്ചതും കൂടിയാണ്. ഈ പൊടികൾ മുഴുവനും നമുക്ക് ഉള്ളി തക്കാളി മിക്സിലേക്ക് ചേർക്കാം. തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കണം, ചെറിയ തീയിലിട്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ചേരുവകൾ ചേർക്കാനുണ്ട്. ഒരു കപ്പ് തൈര്, 1 കപ്പ് മല്ലിയില, അതിൻ്റെ പകുതിയായിട്ട് പുതിനയില, ഒരു നാരങ്ങാ നീര് കൂടി ചേർത്ത് നല്ല രീതിയിൽ ഒന്നും കൂടി മിക്സാക്കി എടുക്കണം. ചെറിയ തീയിലിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഒരുപാടുണ്ടെങ്കിലും ചെയ്തെടുക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൊണ്ട്. ഒരുപാട് മസാലകളൊന്നുമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മസാല ഈ രീതിയിൽ കളറ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ബീഫൊക്കെ വെന്ത് വരുമ്പോൾ ഒരു അടിപൊളി കളറുമാണ്, ടേസ്റ്റുമാണ്. ഇതിനിടയിൽ ഞാൻ ബീഫൊന്ന് വേവിച്ചെടുത്തതാണ് കുക്കറിലിട്ട്. 1.5 കിലോ ബീഫാണ്. വലിയ കഷ്ണാക്കി കട്ട് ചെയ്ത് ഉപ്പും കുരുമുളകും മാത്രം ചേർത്ത് കുക്കറിൽ ഒന്ന് അടിച്ചെടുത്തതാണ്.
ഒരു 80% വെന്താൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ദമ്മിടുമ്പോൾ വെന്തോളും. ഇനി നമുക്ക് വേവിച്ചെടുത്ത ബീഫ് ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. കുക്കറിൽ വെള്ളമൊന്നും ചേർക്കാതെ വേവിച്ചതാണ്. ഇത് ബീഫിലുള്ള വെള്ളം ഇറങ്ങിയതാണ്. നെയ്യും വെള്ളം ഇതൊന്നും ഒരുപാട് ഇത് വറ്റിപ്പോവരുത്. ഇതൊക്കെ നമുക്ക് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. കുറച്ചൊന്ന് വറ്റിച്ചതിന് ശേഷം നമുക്ക് ദം ചെയ്യുന്ന കുക്കറിലിട്ട് വെക്കാം. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള കുക്കറെടുത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ബീഫിൻ്റെ മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ചോറൊക്കെ വെന്ത് വരുമ്പോഴേക്കും ബീഫിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒക്കെ ഒന്ന് സെറ്റാവട്ടെ. ഇനി ഇതിലേക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയിലയും കൂടി വെച്ച് കൊടുക്കാം. കുക്കറിൽ ദമ്മിട്ടാൽ ബിരിയാണിക്ക് നല്ല സോഫ്റ്റുമാണ്, നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഇനി നമുക്ക് അരി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായി, 3 ഗ്രാമ്പു, ഒരു മുറി നാരങ്ങൻ്റെ നീര്, ഒരു 2-3 നാരങ്ങൻ്റെ തോടിട്ടതാണ് കേട്ടോ ഞാൻ. ഒരു ക്യാരറ്റ് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിക്കണം. വെള്ളം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇടാം. 1 കിലോ കൈമ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേവ് കറക്റ്റ് നോക്കണം, ഒരുപാട് വെന്ത് പോവരുത്. ഒരു 80% വെന്താൽ മതി. ബാക്കി ദമ്മിടുമ്പോൾ വെന്തോളും. ചോറൊക്കെ പാകമായിക്കണ്. ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. നാരങ്ങാനീര് ഓയിലൊക്കെ ചേർക്കണത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനും കുഴഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് നേരത്തെ മാറ്റി വെച്ച ബീഫിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചോറിലേക്ക് ആവശ്യമായ ഉള്ളി ഫ്രൈ ചെയ്ത് എടുത്തിരുന്നു, അതാണ്. ഇനി ഇത് നമുക്ക് ചോറിൻ്റെ ഇടയിലായിട്ട് ഇട്ട് കൊടുക്കണം. ഫ്രൈ ആക്കി വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, നേരത്തെ നമ്മൾ ചോറിലേക്ക് ആവശ്യമായ സ്പൈസസ് പൊടിച്ചെടുത്തത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ചോറിൻ്റെ ഇടയിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇലയുടെ മുകളിലായിട്ട് വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലെയറായിട്ട് നേരത്തെ മിക്സാക്കി വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, മല്ലിയില, അണ്ടിപ്പരിപ്പ് ആ മിക്സും നെയ്യും ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം.
നെയ്യ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാതും ഒരു മിതമായിട്ടാവുമ്പോഴുള്ളൂ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഫ്രൈ ചെയ്ത ഉള്ളി ചോറിലിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കഴിക്കാനും ടേസ്റ്റാണ്, കാണാനും ഭംഗിയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 15 മിനിറ്റ് ദമ്മിട്ട് വെക്കാം. ശേഷം നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കർ തുറന്നതാണ്. ഇനി നമുക്ക് ചോറ് മാറ്റിയിടാം മറ്റൊരു പാത്രത്തിലേക്ക്. അടിപൊളിയായി വന്നിക്കണ്. ബീഫിലുള്ള നെയ്യും മസാലയൊക്കെ ചോറിലൊക്കെ ഇറങ്ങി അടിപൊളിയാണ്. കാണാനും ഭംഗിയുണ്ട്, അടിപൊളി ടേസ്റ്റുമാണ്. ഞാൻ എളുപ്പത്തിലാണ് ഇതൊക്കെ ഉണ്ടാക്കി കാണിച്ചത്. പറയുമ്പോൾ കുറച്ചധികം ഉണ്ടെന്നുള്ളൂ. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഉള്ളി നല്ലപോലെ മൂപ്പിച്ചതുകൊണ്ട് അടിപൊളി കളറിലാണ് മസാല വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഒരുപാട് മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉള്ളി ഒന്ന് കൂടുതൽ ഫ്രൈ ആക്കി എടുത്തുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തത്. വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയിട്ടോ. എല്ലാതും കറക്റ്റായിട്ട് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇത്ര അധികമായത്.